പി.പി. ദിവ്യയുടെ ബിനാമി ഇടപാടുകളും അഴിമതികളും സംബന്ധിച്ച് ആരോപണവുമായി കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.മുഹമ്മദ് ഷമ്മാസ്. വിജിലൻസിന് നൽകിയ പരാതിയിന്മേൽ പി.പി. ദിവ്യക്ക് മുഖ്യമന്ത്രിയുടെ ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണെന്ന് പി.മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് ഷമ്മാസ്. ദിവ്യക്കെതിരെ വിജിലൻസിന് ലഭിച്ച പരാതിയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് ദിവ്യക്കെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് വിജിലൻസിന്റെ കണ്ണൂർ യൂണിറ്റ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ള ക്ലീൻ ചീറ്റ് നൽകിയതെന്നും പി.മുഹമ്മദ് ഷമ്മാസ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ മറുപടിയിലൂടെ ഉന്നത സിപിഎം നേതാക്കളെ രക്ഷപ്പെടുത്താൻ പി.പി. ദിവ്യയുടെ ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച തന്റെ പരാതിയിലുള്ള അന്വേഷണം സർക്കാർ അട്ടിമറിക്കുന്നത് പൂർണ്ണമായും ബോധ്യപ്പെട്ടുവെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. എന്ത് വില കൊടുത്തും ദിവ്യയെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ പല പ്രമുഖ സിപിഎം നേതാക്കളുടെയും അഴിമതി ബിനാമി ഇടപാടുകൾ പുറത്തുവരുമെന്ന ഭയമാണെന്നും കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു.
വസ്തുതകൾ വെളിച്ചം കാണില്ല എന്ന ബോധ്യം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ കോടതി ഉൾപ്പെടെ സമീപിക്കേണ്ടി വന്നത്. ഈ പറഞ്ഞ പി.പി. ദിവ്യ ഇതിൽ പ്രതി ചേർക്കപ്പെടുകയോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വരികയൊക്കെ ചെയ്താൽ ആരൊക്കെയാണ് കുടുങ്ങാൻ പോകുന്നതെന്നും അതിൻ്റെ പ്രഭവ കേന്ദ്രം എവിടെ ചെന്നെത്തുമെന്നുമൊക്കെ മുഖ്യമന്ത്രിക്കും ഇത് അന്വേഷിച്ച ആളുകൾക്കുമെല്ലാം നല്ല ബോധ്യമുണ്ട്. പാർട്ടിക്കും അക്കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ ആസൂത്രിതമായി ഈ ബിനാമി ഇടപാടുകളും സ്വത്തിടപാടുകളുമെല്ലാം അഴിമതിയുമെല്ലാം സംബന്ധിച്ച അന്വേഷണത്തെ അട്ടിമറിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കോടതി ഒരു കാര്യം കൂടെ എൻ്റെ ഹർജിയുടെ ഭാഗമായി ആ ജഡ്ജ്മെൻറ്റ് ഏറ്റവും അവസാനം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ സർക്കാരിൽ നിന്ന് അനുകൂലമായൊരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകാത്ത പക്ഷം വീണ്ടും ഹർജിക്കാരന് ഇതേ കോടതിയെ, ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ് എന്ന ഒരു വാചകം കൂടെ ചേർത്താണ് ആ ജഡ്ജ്മെൻറ്റ് അവസാനിക്കുന്നത്. ആ രീതിയിൽ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ സഭയിലെ മറുപടിയും ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ മറുപടിയിലെ പൊരുത്തക്കേടും ഈ നടപടിക്രമങ്ങളിലെ എല്ലാം കാലതാമസവും. വളരെ പ്രസക്തമായ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ 17A അപ്രൂവലിന് ഗവൺമെൻറ്റിലേക്ക് വിജിലൻസ് അയക്കുന്നൊരു തീയതിയും വളരെ വിചിത്രമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഇവിടെ നടന്ന കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലും അതിനു മുമ്പ് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല, കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞു.
Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.